ദേവാലയ ശുശ്രൂഷകർ ദൈവവിളിയുടെ വലിയ പ്രോത്സാഹകരാണെന്ന് arch bishop emeritus Mar George Valiyamattam. Chemperi mother Teresa ഓഡിറ്റോറിയത്തിൽ നടത്തിയ തലശ്ശേരി അതിരൂപതയിലെ ദേവാലയ ശുശ്രൂഷകരുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
തലശ്ശേരി അതിരൂപതയിലെ ദേവാലയ ശുശ്രൂഷകരുടെ സംഗമം ശ്രദ്ധേയമായി. സഭയുടെ പ്രഘോഷണ ദൗത്യത്തിൽ പങ്കുചേരുന്നവരും മറ്റുള്ളവരെ സ്വർഗത്തിലേക്ക് നയിക്കേണ്ടവരുമാണ് ദേവാലയ ശുശ്രൂഷകരെന്ന് ദേവാലയ ശുശ്രൂഷകരുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കവെ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് വലിയമറ്റം പറഞ്ഞു. ദേവാലയ ശുശ്രൂഷകരുടെ പ്രവർത്തനങ്ങളെ വലിയ ബഹുമാനത്തോടെയാണ് സഭ കാണുന്നതെന്നും അഭിവന്ദ്യ പിതാവ് കൂട്ടിച്ചേർത്തു. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിനോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അതിരൂപത വൈസ് ചാൻസലർ ഫാദർ സുബിൻ റാത്തപ്പള്ളിയിൽ, Joseph Pinakkatt Parambil, Stephen Koythadathil, sister Rosliya N S, sister Lissy S A B S, brother Scaria Payikkattu എന്നിവർ പ്രസംഗിച്ചു. ദേവാലയ ശുശ്രൂഷയായി ഇരുപത്തിയഞ്ച് അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയവരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ഫാദർ ജോർജ് തെക്കംചേരി പൗരോഹിത്യ സുവർണ ജൂബിലി അവാർഡ് കരസ്ഥമാക്കിയ ജോയ് കണ്ണേഴുത്ത്, ജോസഫ് പിണക്കാട്ട് പറമ്പിൽ എന്നിവരെയും ആദരിച്ചു. അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജേക്കബ് വെണ്ണായപ്പള്ളിൽ സ്വാഗതവും നെല്ലിക്കാമ്പൊയിൽ ഇടവക ദേവാലയ ശുശ്രൂഷകൻ ജോസ് സിലിക്കൽ നന്ദിയും രേഖപ്പെടുത്തി. Shekinah news, Kannur.